ഇരുപത് വർഷത്തോളം നീണ്ട ഒരു ദുരൂഹതയുടെ ചുരുളഴിക്കുകയാണ് Alappuzha ജില്ലയിലെ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിലെ കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Crime Branch നടത്തിയ വിശദമായ അന്വേഷണത്തിൽ കേസിൽ പ്രതിസ്ഥാനത്തുള്ള പള്ളിപ്പുറം സ്വദേശി സി എം Sebastian ബിന്ദുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതാണെന്ന് ഏറ്റുപറഞ്ഞു. അമ്പലപ്പുഴയിലെ സ്ഥലം വിറ്റപ്പോൾ ബിന്ദുവിന് ലഭിച്ച ഒന്നര ലക്ഷം രൂപ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിലെന്ന് പ്രതി സമ്മതിച്ചു. രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ ബിന്ദു തന്റെ അമ്പലപ്പുഴയിലെ സ്ഥലത്തിന് ഒന്നര ലക്ഷം രൂപ മുൻകൂറായി വാങ്ങിയിരുന്നു. ഈ പണത്തെ ചൊല്ലി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടായി. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ച പ്രധാന പ്രകോപനം. തർക്കത്തിനിടെ ബിന്ദുവിനെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി പല സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടെന്നാണ് Sebastian ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയത്. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജീർണിച്ച മൃതദേഹത്തിന്റെ അസ്ഥികൾ കുഴിച്ചെടുത്ത് കത്തിച്ചു കളയുകയും ആ ചാരം പലയിടത്തായി ഉപേക്ഷിക്കുകയും ചെയ്തെന്നും അയാൾ സമ്മതിച്ചു. കൊലപാതകം നടന്നത് തന്റെ വീട്ടിൽ വെച്ചായിരുന്നു എന്ന് പ്രതി സമ്മതിച്ചതിനെ തുടർന്ന് Crime Branch സംഘം പള്ളിപ്പുറത്തെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. കൊലപാതകവും തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും മാസങ്ങളുടെ വ്യത്യാസത്തിലാണ് ഇയാൾ നടത്തിയത്. മൃതദേഹങ്ങൾ എവിടെയൊക്കെയാണ് കുഴിച്ചിട്ടതെന്നും ചാരം എവിടെയാണ് ഉപേക്ഷിച്ചതെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നാണ് Sebastian Crime Branch detective inspector K Hemanth കുമാറിനോട് പറഞ്ഞത്.